ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീടിൻ്റെ പുറത്ത് വന്നിട്ടാട്ടോ വീഡിയോയ്ക്ക് വോയിസ് ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ വീടിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മോനും അതുപോലെ ഏട്ടനും ഫോണും TV ഒക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയും സൗണ്ട് ഇതിനകത്തോട്ട് വന്നിട്ട് കോപ്പി റൈറ്റ് ഒന്നും വരണ്ടാന്ന് വിചാരിച്ച് ഞാൻ പുറത്ത് വന്നിട്ട് വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കിളികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുട്ടി എന്താ പറയുക വ്ളോഗാട്ടോ. വ്ളോഗെന്നൊന്നും പറയാൻ പറ്റില്ല. ഈ ഒരു വീഡിയോ നിങ്ങളാരും കാണണമെന്നൊന്നും ഞാൻ പറയില്ല, കാരണം ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ. ഞാൻ എന്താ മോനെ സ്കൂളിൽ കൊണ്ടുപോയി വിടാൻ പോകുമ്പോഴുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്പെഷ്യലായിട്ടൊന്നുമില്ല. അന്ന് രാവിലെ തന്നെ എന്താ പറയുക പുറത്ത് വന്ന് നോക്കിയപ്പം ഇഷ്ടം പോലെ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ കുറച്ച് വീഡിയോസ് എടുത്തു. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാവൽപ്പഴമൊക്കെ പഴുത്തു തുടങ്ങിയല്ലോ, അതുകൊണ്ട് തന്നെ കുറേ കുരങ്ങന്മാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ആ ഒരു സൈഡിലുള്ളൊരു പട്ടിക്കുട്ടി ഉണ്ടല്ലോ, അത് ഒരേ കൊരയായിരുന്നേ അവരെ കണ്ടിട്ട്. ഇന്ന് എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു പ്ലാനിങ്ങും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊന്നും കാണിക്കാനുള്ള ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാരണം ഞാനിങ്ങനെ വീഡിയോസ് ഒന്നും എടുക്കണ്ടെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. ഇന്ന് മോന് സ്കൂളിലുള്ള ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവൻ്റെ ഇഷ്ടമുള്ള ഇഡലിയും ചമ്മന്തിയാണ് ഇന്ന് ഞാൻ ഭക്ഷണമായിട്ട് ഉണ്ടാക്കിയത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് അതായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ സ്കൂളാണ്. അപ്പോൾ ഞാൻ അവനെ സ്കൂളിൽ കൊണ്ടുപോയി വിടുന്ന ആ ഒരു സമയത്ത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. തിരിച്ച് വരുമ്പോഴായിരുന്നു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നേ. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു വലിയ താമരക്കുളം ഉണ്ട് കേട്ടോ. കുളമല്ല, തടാകമാണ്. പക്ഷേ അതിനകത്ത് എന്താ പറയുക ഇഷ്ടം പോലെ താമര ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് കാണിച്ചു തരാമേ, കാണാൻ നല്ല രസമാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വെള്ളത്താമരയുണ്ട്, അതുപോലെ മറ്റേ പിങ്ക് കളറില്ലേ ആ ഒരു കളറുള്ള താമരയുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാമെന്ന്. ഇത് ഏതെങ്കിലും എൻ്റെ ഒരു വീഡിയോയിൽ വരേണ്ട എന്താ പറയുക വീഡിയോ തന്നെ ആയിരുന്നു. പിന്നെ ഈ തടാകത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കീർബാബ ഉണ്ട് കേട്ടോ. കീർബാബ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ദൈവത്തിൻ്റെ പേരാണ്. എനിക്കറിയില്ല, ഞാൻ എന്താ പറയുക ഈ ഒരു ദൈവത്തിനെ കുറിച്ച് കാര്യമായിട്ടൊന്നും കേട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഈ ഒരു ക്യാമ്പിൻ്റെ സൈഡിൽ ഈ കാണുന്ന മരങ്ങളൊക്കെ ഇല്ലേ, ഇത് ഇവിടുത്തെ കജൂർ എന്ന് പറയും. കജൂർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ ഈന്തപ്പനകളാണ്. ഇതൊന്നും ഞാനിങ്ങനെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇത് കണ്ടു കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതാ അവിടെ കുറേ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു BSFന്റെ തന്നെ ഒരു എന്താ പറയുക മ്യൂസിയം ആട്ടോ. ഞാൻ ഇന്ന് വരെ ആ മ്യൂസിയത്തിൽ കയറിയിട്ടൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും ഒരു ദിവസം കയറണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ കൂടി ഉണ്ടാവുകയാണെങ്കിൽ പോവാന്ന് വിചാരിച്ചിട്ടാട്ടോ. ഒറ്റയ്ക്ക് പോകാൻ ഭയങ്കര മടിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിവിടെ എവിടെയും അങ്ങനെ തനിച്ചൊന്നും പോകാറൊന്നുമില്ല കേട്ടോ. ഏട്ടനോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ പോകാറില്ല. അപ്പോൾ ദാ ഞാൻ തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ക്യാമ്പിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ക്യാമ്പ്. ഇത് ഇവിടെയാണ് ഹോസ്പിറ്റലൊക്കെ ഉള്ളത്. ഈ റൈറ്റ് സൈഡിലാണ് കേട്ടോ ഹോസ്പിറ്റൽ. ഇവിടെയാണ് ഞാൻ എൻ്റെ പല്ലൊക്കെ കാണിക്കുന്നത്. അത് മാത്രമല്ല ഇവിടെ അത്യാവശ്യം പേഷ്യൻസ് ഒക്കെ ഉള്ളൊരു വലിയ നല്ല ഹോസ്പിറ്റലൊക്കെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും അവിടെ പോകാൻ പറ്റുമേ. പിന്നെ ഇതാണ് നമ്മുടെ ക്വാർട്ടേഴ്സൊക്കെ. ഞാൻ ക്വാർട്ടേഴ്സിൻ്റെയൊക്കെ വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് ഇടാറൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതാ നമ്മൾ വീടെത്തിയിട്ടോ. വീടെത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മൾ വണ്ടി ഇറങ്ങിയതും ആദ്യം കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മയിൽ അതുപോലെ രണ്ട് പശുക്കളൊക്കെ വന്ന് നിൽക്കുന്നതാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇങ്ങനെയൊക്കെ അപൂർവമായിട്ടാട്ടോ ഞങ്ങൾ കാണാറുള്ളത്. അത് കണ്ടു കഴിയുമ്പോൾ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഏട്ടനും കുറേ നേരം അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഏട്ടൻ പുറത്ത് നിന്നിട്ട് അങ്ങനെ വീടിൻ്റെ ഉള്ളിൽ കയറി പോയിട്ടോ. ഞാൻ അവിടെ തന്നെ കുറേ നേരം കുറ്റി അടിച്ച് നിന്നിട്ടുണ്ടായിരുന്നേ. ഏട്ടനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓഫീസിൽ പോകണം കേട്ടോ. അപ്പോൾ ഏട്ടൻ റെഡിയാവാൻ പോയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കുറച്ച് നേരം കൂടെ പുറത്ത് നിന്ന് കഴിഞ്ഞപ്പം വീണ്ടും ഒരു കുരങ്ങൻ എൻ്റെ ഫ്രണ്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇരുന്നിട്ട് ചോളത്തിൻ്റെ തോലാരോ അവിടെ കൊണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ചോളവും മറ്റുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഇന്നത്തെ ഭക്ഷണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉച്ചഭക്ഷണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സിമ്പിളായിട്ട് ഒരു മത്തൻ്റെ കറിയും മഷ്റൂം കറിയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ കുക്കിങ് ചെയ്യുന്ന വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് എന്താ പറയുക, കാര്യമായിട്ട് എന്താ പറയുക, വീഡിയോ ഒന്നും എടുക്കാനുള്ള ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ പോയിട്ട് തുണിയൊക്കെ ഉണങ്ങാനിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാര്യമായിട്ട് അങ്ങനെ എന്താ പറയുക, മഴയില്ലെങ്കിൽ പോലും അങ്ങനെ കാര്യമായിട്ട് വെയിൽ എന്താ പറയുക എറിച്ച് അങ്ങനെ നിൽക്കുന്നൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം പോയിട്ട് തുണിയൊക്കെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് നേരം കൂടെ വെയിലുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ വേഗം പോയിട്ട് തുണിയൊക്കെ നോക്കിയത്. ഇല്ലെങ്കിൽ എന്താ പറയുക, വൈകിട്ട് എന്തായാലും ഇനിയിപ്പോൾ എന്തായാലും മഴയൊക്കെ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ കുറേ ദിവസം കൊണ്ട് വൈകിട്ടാട്ടോ ഏറ്റവും കൂടുതൽ മഴയൊക്കെ കിട്ടുന്നത്. പകലങ്ങനെ എന്ന് വെച്ചാൽ ആ ഒരു രാവിലത്തെ ആ ഒരു സമയത്തൊന്നും മഴയൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഇതാ ഞാൻ വേഗം തുണിയൊക്കെ എടുത്ത് തുണിയൊക്കെ മറിച്ചിട്ടിട്ട് ഞാൻ വേഗം മോനെ നോക്കാൻ പോയിട്ടോ. മോൻ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണെ പാർക്കിൽ. അപ്പോൾ അവനെ നോക്കാൻ പോയി. അവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ഒരു മുരിങ്ങ മരം പൊട്ടി വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്ന് കുറേ ഇലയൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ട് ആ പശുവിനെ തീറ്റിച്ചുകൊണ്ടിരിക്കുവായിരുന്നേ. അപ്പോൾ ഞാൻ അവനെ നോക്കാൻ പോയതാണ്. വല്ല കുത്തും കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് പേടിച്ചിട്ട് വേഗം അവൻ്റെ അടുത്ത് പോയിരുന്ന കേട്ടോ. അവൻ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്, ഞാൻ അവനെ നോക്കുന്നുണ്ട്, വീഡിയോസും എടുക്കുന്നുണ്ട്, വീഡിയോ എഡിറ്റിങ്ങും എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇല്ലേ, ഞാൻ ഹോംവർക്ക് ചെയ്തു, അത് ചെയ്തു. പിന്നെ ഞാൻ കൊടുത്തു. പിന്നെ എനിക്ക് അത് thank you. എന്റെ ഞാൻ സ്കൂട്ടിയിൽ പോയത് അത് സനുനെ അല്ലേ, സനുനെ തല്ലി. പിന്നെ എനിക്ക് അറിയില്ലാന്ന് തല്ലി. പിന്നെ ബാരിഷായില്ലേ, പിന്നെ ബാരിഷായി റെയിൻ ആയി. പിന്നെ ടിവിയും വെക്കൂല. പിന്നെ ഇല്ലേ, ഞാൻ ഫോൺ വെക്കും. പിന്നെ ഞാൻ ഗെയിം കളിക്കും. പിന്നെ അവിടെ പിന്നെ ഇല്ലേ, നോക്ക അവിടെ സൈക്കിളാണ്. പിന്നെ അത് ഭയ്യ അല്ലേ, ഭയ്യ അത് കുറച്ച് ചീസിലേക്കായി. പിന്നെ അത് അമ്മയുടെ ഇഡ്ഡലി കൊടുത്ത് പിന്നെ അച്ഛൻ തല്ലി. അതാണ് എനിക്ക് ഗായന കൊടുത്തത്. അത് പത്ത കൊടുത്തത് ഞാൻ സൈക്കിളിൻ്റെ അല്ലേ, സൂപ്പർ ഫാസ്റ്റാണ് ഇത്. എങ്ങനെ വീടുന്ന ചാനൽ സബ്സ്ക്രൈബ് ആണ് അമ്മയുടെ, പിന്നെ ഞാൻ സിദ്ധുടെ, പിന്നെ അച്ഛടെ, പിന്നെ ഇല്ലേ ഞാൻ ഇഡ്ഡലി കൊടുത്തത്. Thank you.
അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടോ കാര്യങ്ങളുടെ കിടപ്പ്. അവൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ നാളെ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാവേ. ഇന്നെന്താണെന്നറിയില്ല, ഭയങ്കര മടി വീഡിയോസൊക്കെ എടുക്കാൻ. അതുകൊണ്ട് ഞാൻ കാര്യമായിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ വീണ്ടും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഉറപ്പായിട്ടും വീണ്ടും നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ.